ഒരു ഭക്ത എൻ്റെ വീഡിയോൻ്റെ ചുവടെ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റാണ് കേട്ടോ. ഇതൊരു ചോദ്യമല്ല, അവരുടെ മനസ്സിലുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. അതായത് വളരെ കടുത്ത ബുദ്ധിമുട്ടിൽ കൂടെ ആയിരിക്കണം കടന്നു പോകുന്നുണ്ടായിരിക്കുക. അപ്പോൾ ജീവിതം തന്നെ മടുത്തു, ഭഗവാന്റെ മുഖം കാണുമ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഊർജം ലഭിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഇത് ഇവിടെ പറയാനായിട്ട് തോന്നിട്ടോ. കാരണം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിരവധി പേരുണ്ടായിരിക്കും, പലവിധ കാരണങ്ങൾ കൊണ്ട് ജീവിതം മടുത്തു എന്ന് തോന്നുന്നവർ. ചിലർക്കത് ഒറ്റപ്പെടലാകാം, അല്ലെങ്കിൽ ദീർഘകാലങ്ങളായിട്ടുള്ള അസുഖങ്ങളാവാം, അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ ഒക്കെ ആകാം. ഇതും അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇനിയിപ്പോൾ വളരെ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പോൾ സഡനായിട്ട് സംഭവിക്കുന്ന ആ ഒരു ഒറ്റപ്പെടല്, വിഷമതകൾ കൊണ്ടൊക്കെ ജീവിതം തന്നെ മടുത്തു, എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന നിരവധി നിരവധി ആളുകളുണ്ട് കേട്ടോ, നിരവധി ഭക്തരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടി എന്നല്ല, അവർക്കൊക്കെ ഒരു ആശ്വാസത്തിനായിട്ട് എനിക്കൊന്ന് പറയണം എന്ന് തോന്നിയത് കൊണ്ട് പറയാണ് കേട്ടോ. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിത്തരാനായിട്ടാണ് നമ്മുടെ ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷ്യം ഭഗവാനുണ്ട്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കേണ്ടത്. അങ്ങനെ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ ദുഃഖങ്ങളും നമ്മളെ അലട്ടില്ല. എന്തൊക്കെ നമുക്ക് സംഭവിച്ചാലും അതെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പോൾ സങ്കടങ്ങൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നാമം ചൊല്ലുക, ഭഗവാനോട് കൂടെ ആയിരിക്കുക. അപ്പം നാമം ചൊല്ലി ചൊല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് കൂടുതൽ തീർച്ചയായിട്ടും അടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും അത് ഭഗവാനുമായിട്ട് പങ്കുവെക്കുക, ഭഗവാനുമായിട്ട് സംവദിക്കുക. എന്തും പറയാം ഭഗവാന്റെ അടുത്ത്. ഭഗവാനെ നമ്മുടെ ഒരു സുഹൃത്തായിട്ട് കാണാം, അല്ലെങ്കിൽ ഭർത്താവായിട്ട് കാണാം, കാമുകനായിട്ട് കാണാം, സഹോദരനായിട്ട് കാണാം, അച്ഛനായിട്ട് കാണാം, എങ്ങനെ വേണമെങ്കിലും കാണാം. അതിനെല്ലാം ഭഗവാൻ ഒരുങ്ങിയിരിക്കുക. ഭഗവാൻ അതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും അത് കേൾക്കാനായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാനുമായിട്ട് സംവദിക്കണം. നമ്മുടെ സങ്കടങ്ങളെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് മിഠായി ഉണ്ടെന്ന് വിചാരിക്കാം. അതെല്ലാം നമ്മളൊരു കുട്ടിക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നമ്മുടെ കയ്യിൽ മിഠായി ഇല്ല, അത് ആ കുഞ്ഞിൻ്റെ കയ്യിലല്ലേ ഉണ്ടായിരിക്കുക. അതേപോലെ നമ്മുടെ കയ്യിലുള്ള എല്ലാ സങ്കടങ്ങളും കെട്ടിപ്പൂട്ടിയിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ സങ്കടങ്ങളൊന്നുമില്ല. സങ്കടമില്ലാത്ത അവസ്ഥയാണ് സന്തോഷം എന്ന് പറയണത്. അപ്പോൾ സന്തോഷം ഭഗവാൻ നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യും. അപ്പം അതിന് ആദ്യം എന്ത് ചെയ്യണം? ഭഗവാനിലെ ദുഃഖങ്ങളെല്ലാം സമർപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗമാണ് നാമം ചൊല്ലുക എന്നുള്ളത്. എല്ലാവരുടെ ദുഃഖങ്ങളും ഭഗവാൻ മാറ്റി തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അനുഭവസ്ഥരെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. നന്നായിട്ട് നാമം ചൊല്ലിക്കോളൂ.